അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും കൃത്യമായിട്ട് പാലിച്ച് ജീവിക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവസാനം സുഖപൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂടുന്നവരിൽ അള്ളാഹു നമ്മെ, നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ കുടുംബങ്ങളെ, നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോടൊരിക്കൽ അബൂ ഹസാനുൽ ആറജ് എന്ന് പറയുന്ന താബിഅ, നബിയെ കണ്ടിട്ടില്ലാത്ത താബിആയ അബൂ ഹസാൻ വന്ന് ഒരു കാര്യം ചോദിച്ചു. അദ്ദേഹം വന്ന് പറയുന്നത്, ഖദ് മാത്തലി ഇബ്നാൻ, എനിക്ക് രണ്ട് മക്കൾ മരിച്ചു പോയിട്ടുണ്ട്. ഫമാ അൻത മുഹദ്ദിസി അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഹദീസിൻ തുതയ്യു ബിഹി അൻഫുസ അൻഫുസന അൻ മൗതാന. താങ്കൾ അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് കേട്ട ഒരു ഹദീസ്, എന്തെങ്കിലും വർത്തമാനം, ആകെ തകർന്നിരിക്കുകയാണ് ഞങ്ങൾ, മക്കൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, രണ്ടുപേർ മരിച്ചു പോയിരിക്കുന്നു. ഞങ്ങളുടെ മനസ്സിന് ആശ്വാസവും സമാധാനവും നൽകുന്ന, ഞങ്ങളുടെ കുടുംബത്തിന് ഒരു സമാധാനം കിട്ടാൻ പര്യാപ്തമായ എന്തെങ്കിലും ഹദീസുകൾ അങ്ങ് പുണ്യനബിയിൽ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാമോ എന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം സഹചാരിയാണ്. നബിയിൽ നിന്ന് ഒരുപാട് കേട്ട് പഠിച്ച് ഉമ്മത്തിന് സമർപ്പിച്ച ആളാണ്. അതുകൊണ്ട് മക്കൾ മരിച്ചുപോയ, പിഞ്ചു മക്കൾ മരിച്ചുപോയ മാതാപിതാക്കളെ സമാശ്വസിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും വർത്തമാനം നബി പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നഅം, അതെ, അള്ളാഹു റസൂൽ പറയാതെ പോയ അല്ലെങ്കിൽ വിട്ടുപോയ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പറഞ്ഞിട്ടുണ്ട്. സിഗാറുഹും ദആമീസുൽ ജന്ന, അള്ളാഹു റസൂലൊക്കെ പറഞ്ഞിട്ടുണ്ട്, സിഗാറുഹും ദആമീസുൽ ജന്ന, ചെറിയ മക്കൾ, പിഞ്ചു മക്കൾ, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മരിച്ചു പോകുന്ന പിഞ്ചു മക്കൾ സ്വർഗത്തിലെ ചെറുപ്രാണികളാണെന്ന്. ദആമീസ് എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിലൊക്കെ എപ്പോഴും ഓടിച്ചാടി നടക്കുന്ന, അങ്ങനെ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ പ്രാണികളാണ്. അവ ഒരിക്കലും അവ വിട്ടുപോകുന്നില്ല, അങ്ങനെയുള്ള ദാമീസുകളാണ്. യതലഖാ അഹദുഹും അബാഹു ഫയഖുദു ബിസൗബിഹി ഔ ഖാല ബിയദിഹി. ഈ പിഞ്ചു മക്കൾ ഉമ്മയും വാപ്പയും നാളെ പരലോകത്തെത്തുന്ന സമയത്ത് അവരുടെ കൈകൾ പിടിക്കും, അതല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ തല പിടിക്കും. എന്നിട്ട് അവർ മഹാൻ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഈ അബൂ ഹസാന്റെ തുണി ഇങ്ങനെ കോന്തൽ പിടിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ പിടിക്കും. എന്നിട്ട് ഫലാ യൻതഹി ഹത്താ യദ്ഖുലഹുല്ലാഹു അബാഹുൽ ജന്ന, ആ മാതാപിതാക്കളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് വരെ, അള്ളാഹു അവരെ സ്വർഗത്തിൽ കടത്തുന്നത് വരെ ഈ ഉമ്മാനെയും വാപ്പാനെയും വിടാതെ ഈ മക്കൾ പിന്തുടർന്ന് കൊണ്ടേയിരിക്കുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്.
പ്രായപൂർത്തിയാണതിന് മുമ്പ് ചെറിയ മക്കൾ മരിച്ചു പോകുന്നത് വല്ലാത്ത സങ്കടമുള്ള കാര്യമാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിച്ചു പോവുക. എത്രയോ ആളുകളുണ്ട് സ്വന്തം മക്കളുടെ മയ്യത്ത് കട്ടിൽ ചുമന്ന ആളുകൾ, സ്വന്തം പേരമക്കളുടെ മയ്യത്ത് കട്ടിൽ ചുമക്കേണ്ടി വന്ന എത്രയോ പിതാമഹന്മാരുണ്ട്. ഇങ്ങനെ ചെറുപ്രായത്തിൽ മക്കളൊക്കെ മരിച്ചു പോകുന്നത് വല്ലാത്ത ആഘാതങ്ങളും പ്രയാസങ്ങളുണ്ടാക്കും. ഒരുപാട് ആളുകൾ കടുത്ത ഡിപ്രഷനിലേക്ക് പോകും. ഒത്തിരി ആളുകൾക്ക് രാത്രി ഉറങ്ങണമെങ്കിൽ സ്ലീപ്പിംഗ് പിൽസൊക്കെ വേണ്ടി വരും. വേറെയും കുറേ ആളുകളൊക്കെ വിശ്വാസ ദൗർബല്യം മുഖേന മരണത്തിലേക്ക് പോകും, ആത്മഹത്യ ചെയ്യും. എന്നാൽ ഒരു യഥാർത്ഥ വിശ്വാസി തൻ്റെ ഈമാനിൻ്റെ കരുത്ത് കൊണ്ട്, വിശ്വാസത്തിൻ്റെ ദാർഢ്യത കൊണ്ട് ഇതിനൊക്കെ അതിജീവിക്കും. കാരണം അവൻ വിശ്വസിക്കുന്ന വിചാരിക്കുന്നത് തന്നെ സ്വർഗ തൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോയെങ്കിലും തൻ്റെ സ്വർഗ തന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ തൻ്റെ തുണിയുടെ കോന്തല പിടിക്കുന്ന, തൻ്റെ കൈ പിടിക്കുന്ന, തനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന, സ്വർഗ കവാടങ്ങൾ തുറന്നു തരാൻ കാത്തിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഞാൻ എന്തിന് സങ്കടപ്പെടണം, മരണം നഷ്ടമല്ല എന്ന് ചിന്തിക്കും ഈ യഥാർത്ഥ വിശ്വാസി. മഹാനാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഹദീസ് ക്ലാസ്സിൽ എപ്പോഴും നബിയുടെ സദസ്സിലെപ്പോഴും വരാറുള്ളൊരു സ്വഹാബിയുണ്ട്. അദ്ദേഹത്തിന് കൂടെ എപ്പോഴും ഒരു കുഞ്ഞു മോനുണ്ടാകും, ചെറിയ മോൻ. ആ മോൻ്റെ കൈ പിടിച്ചുകൊണ്ടാണ് എപ്പോഴും അള്ളാഹു റസൂലിൻ്റെ സദസ്സിലേക്ക് സ്വഹാബി വരിക. ഇടയ്ക്ക് ഈ സഹോദരനെ കാണാതായപ്പോൾ, സ്വഹാബിയെ കാണാതായപ്പോൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാലീല അറാ ഫുലാനൻ, അല്ല ഇന്ന ആളെ കാണാനല്ലോ, ഇന്ന് ഒരു കുഞ്ഞുമായിട്ട് ഇവിടെ വരാറുള്ള മോനെ കാണാറില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ബുനയ്യുഹുല്ലദീ ഇദാ റഅയ്തഹു റഅയ്തഹു ഹലക്, താങ്കൾ എപ്പോഴും കാണാറുള്ള മോൻ മരിച്ചുപോയി എന്ന് പറഞ്ഞു. ആ മകൻ മരിച്ചു, അതിൻ്റെ ദുഃഖത്തിലും വിഷാദത്തിലും ആ പിതാവ് വീട്ടിലിരിപ്പാണ്, നബിയെ വല്ലാത്ത സങ്കടത്തിലാണ്, പ്രയാസത്തിലാണെന്ന് പറഞ്ഞു. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സ്വഹാബിയുടെ വീട്ടിലേക്ക് അയാൾ ആശ്വസിപ്പിക്കാൻ പോവാണ്, സമാധാനിപ്പിക്കാൻ പോവാ. ആ സ്വഹാബിയുടെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. യാ ഫുലാൻ, ഓ സഹോദര, അയ്യുമാ കാന അഹബ്ബു ഇലൈക അൻ തുമത്തഅ ബിഹി ഉംറക് ഔ ലാ തഅതി ഗദൻ ഇലാ ബാബിൻ മിൻ അബ്വാബിൽ ജന്നതി ഇല്ലാ വജദ്തഹു ഖദ് സബഖക ഇലൈഹി യഫ്തഹുഹു ലക്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യന്റെ മുമ്പിൽ രണ്ട് കാര്യങ്ങൾ തുറന്നു വെക്കുകയാണ്, രണ്ട് ഓപ്ഷൻ പറയാണ്. നിന്റെ മകൻ നീ ജീവിക്കുന്ന കാലം ഇത്രയും നിന്റെ കൂടെ നിന്നെ ആസ്വദിപ്പിച്ചുകൊണ്ട്, നിന്നെ സമാധാനിപ്പിച്ചുകൊണ്ട്, നിന്നെ പരിചരിച്ചുകൊണ്ട്, നിനക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നുകൊണ്ട് നിന്റെ കൂടെ നീ മരിക്കുന്നത് വരെ നിന്റെ മകൻ നിന്റെ കൂടെ ജീവിക്കുന്നതാണോ? അതല്ല അവൻ നേരത്തെ പോയി സ്വർഗത്തിൻ്റെ വാതിൽക്കൽ നിന്നെ കാത്തിരിക്കുന്നു. യഫ്തഹു ലക്, സ്വർഗത്തിൻ്റെ വാതിൽ ഇങ്ങനെ തുറന്നു തരാൻ നിന്നെ കാത്തിരിക്കുന്ന മോൻ. ഈ രണ്ടിൽ ഏതാ നിനക്ക് ഇഷ്ടമെന്ന് അള്ളാഹിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിയോട് ചോദിക്കുകയാണ്. ഈ സമയത്ത് അയാൾ പറയുന്നത് ഹദീസ് കാണാൻ കഴിയും, ബൽ യസ്ബിഖുനി ഇലാ ബാബിൽ ജന്നതി യഫ്തഹുഹാ ലീ ഫഹുവ അഹബ്ബു ഇലയ്യ. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് തുറന്നു തരുന്ന മോനെയാണ് എനിക്കിഷ്ടം, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നാൽ ഫദാക ലക്, നിനക്കുണ്ട് എന്ന് ഇമാം നസായിയുടെ ഹദീസാണിത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരിക്കലും ഒരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അവനെ ഏൽക്കുകയേയില്ല. എന്ത് പ്രതിസന്ധിയിലും ഏത് പ്രയാസങ്ങളിലും അതിജയിക്കാനും അതിജീവിക്കാനും അതിനെ മറികടന്ന് മുന്നോട്ട് പോകാനും അവന് കരുത്തുറ്റ വിശ്വാസം അവനെ പ്രാപ്തനാക്കുമെന്നുള്ളതാണ്. വീട്ടിൽ ഇങ്ങനെ പാറിപ്പറ നടക്കുന്ന പിഞ്ചുമക്കൾ, നഷ്ടപ്പെടുന്ന മാതാപിതാക്കളെ സമാശ്വസിപ്പിച്ചുകൊണ്ട് ഒരുപാട് ഹദീസുകൾ കാണാൻ കഴിയും. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യമൂതു ലഹു സലാസ, ഒരു മുസ്ലിമിന്റെ മൂന്ന് മക്കൾ മരിച്ചു പോകുന്നു. ലം യബ്ലുഗുൽ ഹിൽം ലം യബ്ലുഗുൽ ഹിൻസ്, അവർക്ക് പ്രായപൂർത്തിയായിട്ടില്ല. പ്രായ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മൂന്ന് മക്കൾ മരിച്ചു പോകുന്നൊരു പിതാവ് അല്ലെങ്കിൽ മാതാവ്, ഇല്ലാ അദ്ഖലഹുല്ലാഹുൽ ജന്ന ബിഫദ്ലി റഹ്മതിഹി ഇയ്യാഹും, ആ മക്കളോട് കരുണ കാണിച്ചതിൻ്റെ പേരിൽ ആ പിതാവിനെ ആ മാതാവിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ എത്തിച്ചിരിക്കും, പ്രവേശിപ്പിച്ചിരിക്കുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് പറയാണ്. വേറെ ഹദീസ് കാണാൻ കഴിയും. അള്ളാഹു റസൂൽ പറയും, മാ മിൻകുന്ന ഇംറ മിൻ ഇംറാത്തിൻ, നിങ്ങൾ ഏതൊരു പെണ്ണും, പെണ്ണുങ്ങളോട് അള്ളാഹു റസൂൽ പറയും, നിങ്ങൾ ഏതെങ്കിലും ഒരു ഉമ്മ, ഒരു ഉമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു റസൂൽ പറയാണ്, ഒരു ഉമ്മ തുഖദ്ദിമു സലാസത മിനൽ ഔലാദ് മിനൽ വലദ്, മൂന്ന് മക്കൾ മരിച്ചുപോയൊരു മാതാവ്, താൻ നൊന്ത് പെറ്റി പാലൂട്ടി വളർത്തി വലുതാക്കിയ തൻ്റെ പിഞ്ചുമക്കൾ തൻ്റെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് തൻ്റെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു പോവുകയാണ്. മൂന്ന് മക്കൾ മരിച്ചു പോകുന്നൊരു ഉമ്മ, ഇല്ലാ കാനൂ ലഹാ ഹിജാബൻ മിനന്നാർ, ആ മൂന്ന് മക്കൾ ഈ മാതാവിന് നരകത്തിനെ തൊട്ട് മറയായിരിക്കും, ഒരു സ്ക്രീനായിരിക്കും, നരകത്തിൽ കയറാതിരിക്കാൻ പ്രവേശിക്കാതിരിക്കാൻ മറയായി മക്കൾ നിൽക്കുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു പറയാണ്. ഫഖാലത്തി ഇംറഅ, അപ്പോൾ കൂട്ടത്തിലൊരു പെണ്ണ് നബിയോട് പറഞ്ഞു, വസനൈൻ യാ റസൂലല്ലാഹ്, നബിയെ രണ്ട്, ആ പെണ്ണിൻ്റെ രണ്ട് മക്കൾ മരിച്ചു പോയിട്ടുണ്ട്. വസനൈൻ, രണ്ട് പേർക്കും ഈ പ്രതിഫലം കിട്ടുമോ എന്ന്, രണ്ട് മക്കൾ മരിച്ചുപോയ ഉമ്മാക്ക് ഈ വാഗ്ദാനമുണ്ടോ നബി എന്ന് ചോദിക്കുകയാണ്. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാരുണ്യവാനായ പ്രവാചകൻ വസനൈൻ, രണ്ട് പേർക്കും, രണ്ട് മക്കൾ മരിച്ചുപോയ ഉമ്മമാർക്കും ആ മക്കൾ നരകത്തിനെ തൊട്ട് കവചമാകുമെന്ന് പരിശുദ്ധ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. സ്വർഗത്തിലൂടെ അങ്ങ് നടക്കുന്ന സമയത്ത് വിശ്വാസികൾ കാണുന്ന ചില നെയിം ബോർഡുകൾ ചില വീടുകളുടെ മുമ്പിൽ, സ്വർഗത്തിലെ മനോഹരമായ വീടുകൾ, ചില വീടുകളുടെ മുമ്പിൽ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്, ബൈത്തുൽ ഹംദ്. ഹദീസാണ്, അള്ളാഹു റസൂലിന്റെ ഹദീസ്, ഇമാം തിർമിദിയുടെ ഹദീസാണ്. ചില വീടുകളുടെ മുമ്പിൽ നെയിം ബോർഡുകൾ ബൈത്തുൽ ഹംദ് എന്ന വീടിന്റെ പേര് വെച്ചിരിക്കുന്നത്. ആ ബൈത്തുൽ ഹംദുകളെ പിന്നീട് കഥ അള്ളാഹു റസൂൽ പറയുന്ന ഒരു കാര്യം പറയാം. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ വലദ ഇദാ മാത വലദുൽ അബ്ദ്, ഒരാളുടെ കുട്ടി മരിച്ചു കഴിഞ്ഞാൽ, ഒരാളുടെ ചെറിയ മോൻ മരിച്ചു അല്ലെ മോള് മരിച്ചു, ഖാല അല്ലാഹു അസ്സ വജല്ല ലിമലായികതിഹി, അള്ളാഹു തന്റെ മാലാഖമാരോട് മലക്കോട് പറയും, ഖബൽതും വലദ അബ്ദി, ഓ മലക്കുകളെ, നിങ്ങൾ എൻ്റെ അടിമയുടെ പിഞ്ചു മോനെ പിടിച്ചു കളഞ്ഞു, അവനെ കൊണ്ടുപോയോ നിങ്ങൾ, അവൻ്റെ ആത്മാവിനെ നിങ്ങൾ എടുത്തു കളഞ്ഞു.
ഫയഖൂലൂന നഅം, അതേ അള്ളാഹു എന്ന് പറയും. അള്ളാഹു നിർദ്ദേശപ്രകാരമാണ്. റബ്ബിന്റെ കാരുണ്യം നോക്കണം. ഫയഖൂൽ, എന്നിട്ട് വീണ്ടും അള്ളാഹു മലക്കുകളോട് ചോദിക്കും, റൂഹിനെ പിടിച്ച മലക്കുകളോട് അള്ളാഹു ചോദിക്കും, ഖബൽതും സമറത ഫുആദിഹി, ആ മനുഷ്യന്റെ, എൻ്റെ അടിമയുടെ ഹൃദയത്തിന്റെ ഫലമാണോ നിങ്ങൾ പറിച്ചെടുത്തത്? അവൻ അവൻ്റെ ഹൃദയത്തിൽ കൊണ്ട് നടന്നിരുന്ന ആ ഹൃദയ പുഷ്പത്തിനെയാണോ നിങ്ങൾ പറിച്ചു കളഞ്ഞത്? ആ ഹൃദയത്തിന്റെ ഫലം നിങ്ങൾ മുറിച്ചു കളഞ്ഞോ എന്ന് ചോദിക്കും. ഫയഖൂലൂന നഅം, അതേ അള്ളാഹുവേ, നിന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന്. ഫയഖൂൽ, അപ്പൊ അള്ളാഹു ചോദിക്കും, മാദാ ഖാല അബ്ദി, എന്നിട്ട് അയാൾ എന്താ പറഞ്ഞത്? തൻ്റെ മകൻ ജീവിതത്തിൻ്റെ നല്ല സമയത്ത് ഈ വസന്തകാലത്ത് തൻ്റെ വീട്ടിൽ ചിത്രശലഭത്തിനെ പോലെ പാറിപ്പറന്നിറന്നിരുന്ന തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ പെട്ടെന്ന് അങ്ങ് കൺമറഞ്ഞപ്പോൾ ആ പിതാവിൻ്റെ മാതാവിൻ്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു എന്ന്. മലക്കുകൾ പറയും, അള്ളാഹുവേ, അയാൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പറയണത് ഹമിദക് വസ്തർജ, അയാൾ അള്ളാഹുവേ നിന്നെ വിധിയെ പഴിക്കുന്നില്ല, അയാൾ നിന്നെ കുറ്റം പറയുന്നില്ല, അയാൾ സ്തുതിക്കുകയാണ് നിന്നെ, അൽഹംദുലില്ലാ എന്ന് പറയുന്നു. വസ്തർജ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. നിന്നെ വിസ്മരിക്കുന്നില്ല, നിന്നെ മറക്കുന്നില്ല, നിന്റെ വിധിയെ പഴിക്കുന്നില്ല അള്ളാഹുവേ. വല്ലാത്തൊരു ഈമാനാണ് അവർക്കെന്ന് പറയുമ്പോൾ മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ഇബ്നു ലി അബ്ദി ബൈത്തൻ ഫിൽ ജന്ന, എൻ്റെ ഈ അടിമക്ക് നിങ്ങൾ ഒരു വീട് സ്വർഗത്തിൽ പണിയൂ. വസമ്മുഹു ബൈത്തുൽ ഹംദ്, ആ വീടിന് ബൈത്തുൽ ഹംദ് എന്ന് നാമകരണം ചെയ്യൂ, പേര് വെക്കൂ എന്ന്. സ്വർഗത്തിലൂടെ നടക്കുന്ന ആളുകൾ കാണാൻ കഴിയുന്ന കാഴ്ചയാണ് ബൈത്തുൽ ഹംദുകൾ. ആ ബൈത്തുൽ ഹംദുകൾ ജീവിതത്തിൻ്റെ നല്ല കാലത്ത്, ചെറുപ്പകാലത്ത്, പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മരിച്ചുപോയ ആ സമയത്ത് ക്ഷമിക്കുകയും സഹിക്കുകയും അള്ളാഹുവിൻ്റെ വിധിയെ ഉൾക്കൊള്ളുകയും ചെയ്ത വിശ്വാസികൾക്ക് അള്ളാഹു വെച്ച് നൽകിയ മനോഹരമായ വീടുകളാണ് ബൈത്തുൽ ഹംദുകളെന്ന് പുണ്യ നബി വിശ്വാസം പഠിപ്പിക്കുകയാണ്. കൊണ്ടോട്ടി കിഴിശ്ശേരിയിലെ ലത്തീഫിനും കടമേരി വടകരയിലെ റുഹ്സാന എന്ന ദമ്പതികൾ, ഈ രണ്ട് ദമ്പതികൾക്ക് അവരുടെ കൈപിടിക്കാനും അവരുടെ തുണിയുടെ കോന്തല പിടിക്കാനും അള്ളാഹു നൽകിയത് നാല് ദാമീസുകളെയാണ്. സഹോദരന്മാർ, കേരളത്തിലെ എന്ന് മാത്രമല്ല ലോകത്തെവിടെയും ജീവിക്കുന്ന മലയാളികളെ മുഴുവനും വേദനിപ്പിച്ച, നാം കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തയായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അബുദാബിയിൽ നിന്ന് കേട്ടത്. ദുബൈയിൽ നിന്ന് അബുദാബിയിലേക്ക് രാത്രി കാറോടിച്ച് പോകുന്ന സമയത്ത് അപകടത്തിൽപ്പെട്ട് ലത്തീഫ് റുഹ്സാന ദമ്പതികളുടെ നാല് മക്കളാണ് പെട്ടെന്ന് മരിച്ചു പോകുന്നത്. ഒരു വീട്ടിലെ നാല് മക്കൾ. സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കാൻ നാല് പേരാണ് അവർക്ക് കാത്തിരിക്കുന്നത്. പതിനാലുകാരനായ അഷാസ്, പന്ത്രണ്ടുകാരനായ അമ്മാർ, ഏഴ് വയസ്സുകാരൻ അസാം, അഞ്ചു വയസ്സുകാരൻ അയ്യാഷ്. ആർക്കാ ഉൾക്കൊള്ളാൻ കഴിയുക? ആ വാർത്ത കേൾക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. ഒരു വീട്ടിൽ പതിനാല്, പന്ത്രണ്ട്, ഏഴ്, അഞ്ച് വയസ്സുള്ള ആ വീട് നിറഞ്ഞു നിൽക്കുന്ന നാല് മക്കളാണ് നിമിഷങ്ങളെ കൊണ്ട് അങ്ങ് വിട്ടുപോകുന്നത്.
അവർക്ക് വലിയ പ്രതിഫലം അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു ക്ഷമിക്കുകയാണെങ്കിൽ. അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. നാല് ബൈത്തുൽ ഹംദുകളാണ് അവരെ കാത്തിരിക്കുന്നത്. നാല് ബൈത്തുൽ ഹംദുകളാണ്. ആ ലത്തീഫിനും റുഖ്സാനക്കും അത്ഭുതകരമായി രക്ഷപ്പെട്ട കുഞ്ഞു പെങ്ങളുടെ ഇസ്സ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടിക്കും, അതുപോലെ തന്നെ ആ വീട്ടിൽ പരിചരിച്ചിരുന്ന മക്കൾ നോക്കിയിരുന്ന ആ വീട്ടിലെ വേലക്കാരിയായ സാധു സ്ത്രീയായ ബുഷ്ര എന്ന് പറയുന്ന പെണ്ണിനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗ്ഗത്തിൽ ഉയർന്ന പദവി ദർജ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു നിമിഷം മതി ജീവിതം മാറി മറിയാൻ, എല്ലാ സന്തോഷങ്ങളും കെട്ടടങ്ങാൻ, എല്ലാ ചിരിയും അസ്തമിക്കാൻ. ഒരു സെക്കൻഡ് മതി സഹോദരന്മാരെല്ലാം മാറി മറിയാം. അപ്പോഴൊക്കെ നാം മനസ്സിലാക്കേണ്ടത്, ഏത് പ്രതിസന്ധി വന്നാലും ക്ഷമിക്കാനും സഹിക്കാനും ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കാനും മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചാൽ മതി. അതാണ് പ്രവാചകൻ അള്ളാഹു നൽകിയത് ഏഴ് മക്കളെയാണ്. ഏഴ് മക്കളിൽ ആറ് മക്കളും ജീവിതത്തിന്റെ നല്ല സമയത്ത് അല്ലെ ബാല്യത്തിൽ മരിച്ചു പോവുകയുണ്ടായി. തൻ്റെ കൂടെ വളർന്ന് വലുതാകേണ്ട തൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ആറ് മക്കളെയും ഖബറടക്കേണ്ടി വന്ന, സ്വന്തം കൈകളെ കൊണ്ട് ഖബറിലേക്ക് എടുത്തു വെക്കേണ്ടി വന്ന ഒരു പിതാവാണ് സയ്യിദുൽ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മനസ്സിലാക്കിയാൽ മതി. ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും, പരീക്ഷണങ്ങളുണ്ടാകും. നാം റബ്ബിനോട് നന്നായിട്ട് ദുആ ചെയ്യണം. സഹിക്കാൻ കഴിയാത്ത വിപത്തുകളിൽ പെടാതിരിക്കാൻ നന്നായിട്ട് ദുആ ചെയ്യേണ്ടതുണ്ട്. മരണം നിശബ്ദനായ ഉപദേശിയാണ്. മഹാൻ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല എപ്പോഴും തൻ്റെ മനസ്സിനോട് പറയുന്നൊരു വർത്തമാനമുണ്ട്, കഫാ ബിൽ മൗത്തി വാഇള, കഫാ ബിൽ മൗത്തി വാഇള, മരണം മതി എന്നുള്ള ഉപദേശിയായിട്ട് അദ്ദേഹത്തിൻ്റെ മോതിരത്തിൽ അദ്ദേഹം അതിങ്ങനെ കൊത്തിവെച്ചിരുന്നു എന്നുള്ള കഫാ ബിൽ മൗത്തി വാഇള, ഒരു മനുഷ്യന് നല്ല ഉപദേഷ്ടാവായി ഉപദേശിയായി മരണം മതി എന്ന്. മരണം ഒരു കവാടമാണ് സഹോദരന്മാരെ, മരണം ഒരു കവാടമാണ്. തൊട്ട് മുമ്പിൽ തൊട്ട് മുമ്പിൽ അടങ്ങി നിൽക്കുന്ന കൊട്ടിയടക്കപ്പെട്ടൊരു കവാടം മാത്രമാണ് വാതിൽ മാത്രം, മതിലാണ് മരണം. ആ വാതിലങ്ങ് തുറക്കപ്പെടുന്നതോടുകൂടി അപ്പുറം മറ്റൊരു ലോകമാണ്, ഇന്നുവരെ നാം കണ്ടിട്ടില്ലാത്ത, എന്നാൽ ഖുർആനും ഹദീസുകളും നാം കൃത്യമായിട്ട് പഠിപ്പിച്ച ഒരു ലോകമാണത്. തിരിച്ചു പോരാൻ പറ്റാത്തൊരു ലോകമാണത്. അവിടെയാണ് സ്വർഗവും നരകവും ഉള്ളത്. കുറേ അകലെയല്ല സ്വർഗവും നരകവും, ഒരു വാതിൻ്റെ അപ്പുറത്താണ്. മഹാനായ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ജന്നത്തു അഖ്റബു ഇലാ അഹദിക്കും മിൻ ശിറാക്കിന അലിഹി, സ്വർഗം നിങ്ങളുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ നിങ്ങളോട് അടുത്തതാണ്. വന്നാറു മിസ്ലു ദാലിക്, നരകവും അതുപോലെ തന്നെയാണ്. നരകവും സ്വർഗവും തൊട്ടപ്പുറത്തുണ്ട്. അതിനുവേണ്ടി ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുന്നവർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, സ്വർഗത്തിൽ പ്രാ സ്വർഗം പ്രാപിക്കാൻ വേണ്ടി ബുദ്ധിപൂർവ്വം സമർത്ഥമായിട്ട് സമയത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ് മതം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആന്റെ ഒരു വാക്കുണ്ട്, ഇഅലമൂ, മനുഷ്യരെ നിങ്ങൾ മനസ്സിലാക്കണം, അന്നമൽ ഹയാത്തു ദുന്യ, ഈ ദുനിയാവ് ലഇബുൻ വലഹ്വുൻ വസീന, ഇത് കേവലം കളിയും വിനോദവും അലങ്കാരവും മാത്രമാണ്. വതഫാഖുറും ബൈനക്കും, പരസ്പരം മേനി പറച്ചിൽ, പരസ്പരം വലിപ്പത്തരം പറയാ. വതകാസുറുൻ ഫിൽ അംവാലി വൽ ഔലാദ്, സമ്പത്തിന്റെ കാര്യത്തിലും മക്കളെ കാര്യത്തിലും പെരുമ നടിക്കുക, വലിപ്പത്തരം പറയുക. എൻ്റെ മകൻ കാനഡയിൽ പഠിക്കുന്നു, എൻ്റെ മകൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു, എൻ്റെ മകൻ യൂറോപ്പിലാണ് എന്നൊക്കെ പറഞ്ഞ് പെരുമ നടിക്കാനും മറ്റുമൊക്കെ ദുനിയാവ് പറ്റൂ. കമസലി ഗൈസ്, ഒരു മഴ പോലെ. അള്ളാഹു വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. കമസലി ഗൈസിൻ അജബൽ കുഫാറ നബാതുഹു, മഴ പെയ്ത് നല്ല വിളകൾ ഉണ്ടാകാൻ തുടങ്ങി, അതൊക്കെ തഴച്ച് വളരാൻ തുടങ്ങുമ്പോൾ ഒരു ഒരു കർഷകന് വല്ലാത്ത സന്തോഷമാണ്. സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ, പിന്നെ അതിങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ വാടിപ്പോകുന്നു. അത് സുമ്മയക്കൂനു ഫതറാഹു മുസ്ഫറ, അതിങ്ങനെ മഞ്ഞ നിറമായിട്ട് മാറുന്നു ആ ചെടികളൊക്കെ. സുമ്മയക്കൂനു ഹുതാമ, കുറച്ച് കാലം കഴിയുമ്പോൾ ഉണങ്ങി വാടി അതിങ്ങനെ തുരുമ്പിപ്പോകുന്നു. എന്ന പോലെയാണ് ഫിൽ ആഖിറത്തി അദാബുൻ ശദീദ്, ആഖിറത്തിൽ കടുത്ത ശിക്ഷയുണ്ട്. വമഗ്ഫിറത്തും മിനല്ലാഹി വറിദ്വാൻ, അല്ലാഹുവിന്റെ തൃപ്തിയും മഗ്ഫിറത്തുമുണ്ട്. വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ദുനിയാവ് വഞ്ചനയുടെ കേവലം വിഭവം മാത്രമാണ്. മനുഷ്യരെ പഠിക്കണം, ആലോചിക്കണം. നിങ്ങളുടെ ശൈശവവും നിങ്ങളുടെ ബാല്യവും കൗമാരവും നിങ്ങളുടെ മധ്യവയസ്കതയും പിന്നിട്ട് വാർദ്ധക്യം കടന്നുകൊണ്ട് ഈ ശരീരം മുഴുവനും വാടിത്തളർന്ന് അവസാനം ദ്രവിച്ച് മണ്ണിൽ ചേരാനുള്ളതാണ്. അതുകൊണ്ട് സമർത്ഥമായി സമയത്തിന് ഉപയോഗപ്പെടുത്തണം. റജബിൻ്റെ മന മനോഹരമായ ഏറ്റവും ശ്രേഷ്ഠമാർന്ന രാപ്പകലുകളാണ് കടന്നു പോകുന്നത്. ഓരോ നിമിഷവും അമൂല്യമാണെന്ന് മനസ്സിലാക്കി മരണത്തിന് വേണ്ടി കാത്തിരിക്കുക. ആ മരണത്തിന് ഏത് സമയത്തും സ്വീകരിക്കാൻ പാകപ്പെട്ട മനസ്സുമായി നല്ല അമലുകളുമായി കാത്തിരിക്കാൻ പടച്ച റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ ചെയ്യാൻ പറഞ്ഞവരുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ മുറാദുകൾ ഹാസിൽ.